അല്ലഫൽ അലിഫ് ഖസീദയുടെ 14-ാമത്തെ വീഡിയോ ആണ് ഇൻഷാ അല്ലാഹ് നമ്മൾ കാണാൻ പോകുന്നത്. 13 വരികൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. 14-ാമത്തെ വരി ഉൾക്കൊള്ളുന്നത് ഷീന് എന്ന അക്ഷരത്തിൽ വരുന്ന ഭാഗങ്ങളാണ്. ഇൻഷാ അല്ലാഹ് നമുക്കത് കാണാം. സ്ക്രീനിൽ അത് നൽകിയിട്ട് നമുക്കതിനെക്കുറിച്ച് പറയാം. ശിൽ ശരീഅതൻ വലാ തഫ്ശൽ ഇദ ശരീഅതു സിറഅതു الشافع അൻ ഫുആദിക അൽഅഫ്ശാല സാൽ. ശിൽ ശരീഅത്തൻ, ശിൽ എന്നതിന്റെ അർത്ഥം നീ എന്ത് ചെയ്യുക, ഉയർത്തുക. ശരീഅത്തൻ, ശരീഅത്ത് നീ ഉയർത്തിപ്പിടിക്കുക. ശിൽ എന്ന വാക്കിന്റെ അർത്ഥം ഇവിടെ കൊടുത്തത് ഇർഫ. ശിൽ ശരീഅത്തൻ, ശരീഅത്തിനെ നീ ഉയർത്തിപ്പിടിക്കുക. വലാ തഫ്സൽ, നീ പരാജിതനാകരുത്. എപ്പോൾ? ഇദാ ശാല അൻ ഫുആദിക, ഇദാ ശാല. അപ്പൊ ഇദാ എന്നത് ലർഫിയാണ് അവിടെ. ഇദ ശരീഅത്തു, ശരീഅത്ത് എന്താകുന്ന സമയത്ത് ശാല, ശാല എന്ന പദത്തിന്റെ അർത്ഥം എന്താ അതിനുശേഷം പറയുന്നു. വലാ തഫ്സൽ എന്നതിന്റെ അർത്ഥം വഹുവൽ ജബാനു, ഭീരുവാവുക, പരാജയപ്പെട്ടു പോവുക. അങ്ങനെ നീ ആകരുത്, നീ ഭീരുവാകരുത്. വലാ തഫ്സൽ, നീ ഭീരുവായി പോകരുത്. എപ്പോൾ? ഇത ശരീഅത്തു, ശരീഅത്ത് അൽ അഫ്ശാല, ഇത ശരീഅത്തു സിറാത്തു സഫിയം ഫുആദിക്കൽ അഫ്ശാല ശാല. അഫ്ശാലി എന്ന് പറഞ്ഞാൽ പരാജയങ്ങൾ. പരാജയങ്ങളെ ശരീഅത്ത് ഉയർത്തിക്കളയുന്ന സമയത്ത് നീ ശരീഅത്തിനെ ഉയർത്തിപ്പിടിക്കുക. അപ്പൊ അതിന്റെ മൊത്തത്തിലുള്ള അർത്ഥം ഒന്ന് വിശകലനം ചെയ്താൽ നമുക്ക് തൃപ്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോ വലാ തഫ്സൽ, നീ പരാജിതനാകരുത്. ഇത ശരീഅത്തു, ശരീഅത്ത് എന്താകുന്ന സമയത്ത്, ശാല ശരീഅത്ത് ഉയർത്തുന്ന സമയത്ത്, അൻഫുആദിക്ക നിന്റെ മനസ്സിൽ നിന്ന് ഉയർത്തിക്കളയുന്ന സമയത്ത്, അൽ അഫ്ശാല പരാജയങ്ങളെ, പരാജയങ്ങൾ ശരീഅത്ത് ഒരാൾക്കുണ്ടായാൽ ദുഃഖങ്ങളും പരാജയങ്ങളും അപജയങ്ങളും അതെല്ലാം ഇല്ലാതാകും. അപ്പൊ എല്ലാ പരാജയങ്ങളും ഇല്ലാതാക്കാൻ പറ്റുന്ന ആ ഒരു ശരീഅത്ത് അത് നീ എപ്പോഴും കൂടെ കൊണ്ട് നടക്കണം. അതിന്റെ വിഷയത്തിൽ നീ ഒരിക്കലും പരാജിതനാകരുത്.
ഇതാണ് ഈ വരിയുടെ ആശയം. മതമുണ്ടായാൽ ഒരു മനുഷ്യന് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയും, സന്തോഷവും ആത്മാഭിമാനവും ഉള്ളവനായിട്ട് ജീവിക്കാൻ കഴിയും. അത് സൂചിപ്പിക്കുന്നതാണ് ശിൽ ശരീഅതൻ വലാ തഫ്സൽ ഇദ ശരീഅതു സിറാത്തു ശഫീഇ അൻഫു ആദിക്കൽ അഖ്സാല സാൽ. നിന്റെ മനസ്സിൽ നിന്ന് പരാജയങ്ങളെ ഉയർത്തിക്കളയുന്ന ആ ഒരു ശരീഅത്ത്, പരാജയങ്ങളെല്ലാം ഇല്ലാതാക്കി തരാൻ, ദുഃഖം, ഭയം, അനാവശ്യമായ ദുഃഖവും ഭയവും, എല്ലാ നെഗറ്റീവ് ഇമോഷൻസ്, നെഗറ്റീവ് വൈകാരികതകൾ, ഇതെല്ലാം മാറ്റിക്കളയാൻ നിന്നെ ശരീഅത്ത് സഹായിക്കുന്ന ഒരു സമയം. ആ ശരീഅത്ത് നീ സ്വീകരിക്കണം, പരാജയപ്പെടാൻ പോകരുത്. ഇതാണ് ഈ വരിയുടെ അർത്ഥം.